സാറേ, ലാഭകരമല്ലാത്ത ബിസിനസ് സംരംഭങ്ങളൊക്കെ അടച്ചുപൂട്ടുന്ന സംഗതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്ഥാപനങ്ങളൊക്കെ പൂട്ടിപ്പോയ കഥയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ അമേരിക്കയിൽ സർക്കാർ തന്നെ അടച്ചു പൂട്ടി എന്ന് പറയുന്നത്, ഖജനാവ് പൂട്ടി സീൽ ചെയ്തു എന്ന് വെച്ചാൽ പ്രവർത്തനം നടത്താനായിട്ട് 10-ന്റെ പൈസ എടുക്കാനായിട്ട് നിർവാഹമില്ല.
ഇല്ല.
അവിടെ ഈ ധനവിനിയോഗ ബില്ല് അത് സെനറ്റിൻ്റെ അംഗീകാരത്തിന് വരണമായിരുന്നു. പക്ഷേ അത് ആവശ്യമുള്ള വോട്ട് കിട്ടാതെ അത് പാസ്സായില്ല. ഇപ്പോൾ അവിടെ ഒരു ലേ ഓഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരൊക്കെ ഇനി ശമ്പളമില്ലാതെ പണിയെടുക്കേണ്ടി വരും. ഈ കേൾക്കുമ്പോൾ ഒരു കൗതുകമുള്ള സംഗതിയാണ്. എന്താണ് അത്തരത്തിലൊരു നടപടികളിലേക്ക്
അമേരിക്കൻ ഗവൺമെൻറ് ഒരു KSRTC ആയെന്നാണ് പറയുന്നത്.
<laughs> ശമ്പളം കിട്ടാത്തതിനെയൊക്കെ KSRTC ആക്കേണ്ട കാര്യമുണ്ടോ?
ആക്കേണ്ട കാര്യമുണ്ടല്ലോ, പോളിസി ഒന്നല്ലേ, പിന്നെ
അതെ അതെ അതെ. പണിയെടുക്കൂ, വായടയ്ക്കൂ,
നാവ് കിടക്കണം.
നാവ് അടയ്ക്കണം. അല്ല, അവിടെ അതങ്ങനെയാണ് കാര്യം. അവർക്കത് ശീലമാണെന്ന് പറയുന്നു. ഏതാണ്ട് 16ഓ 17ഓ തവണ ഇത്തരത്തിൽ ലേ ഓഫ് ഉണ്ടായിട്ടുണ്ട്.
2018-ലും 19-ലൊക്കെ തുടർന്ന കാര്യമാണ്.
അല്ല, ഇത് ഒരു നയപരിപാടി മാത്രമാണോ അതോ അമേരിക്ക കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്? എന്താണ് നമ്മൾ വായിച്ചെടുക്കേണ്ടത് ഇന്ന്?
ഞാൻ അമേരിക്ക പ്രതിസന്ധിയിലാണ് എന്നുള്ള വാചകത്തിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഉം.
അമേരിക്ക സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇത് ജോലിക്കാർക്ക്, ഗവൺമെൻറ് ജോലിക്കാരുൾപ്പെടെയുള്ളവർ, ഗവൺമെൻറ് സർവീസിലുള്ളവരെ ലേ ഓഫ് പോലെ മാറി നിൽക്കാനാണ് പറയുന്നത്.
ഉം. ഉം.
അത് എങ്ങനെ ഈ സംഭവം അവിടെ ഉണ്ടായി എന്ന് വെച്ചാൽ പൈസ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതുകൊണ്ടല്ല, അതാദ്യം ശ്രദ്ധിക്കുക.
ഉം. ഉം.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതുകൊണ്ടല്ല അമേരിക്കയിൽ ലേ ഓഫ് വന്നിരിക്കുന്നത്, മറിച്ച് ചില ഡെമോക്രാറ്റിക് അംഗങ്ങളുടെ പിടിവാശിയാണ്.
ഉം. ഉം.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയിലേക്ക് ചെല്ലുന്നവർ, അവിടെ അഭയാർത്ഥിയായിട്ട് വരുന്നവർക്ക്
ഉം.
ഇൻഷുറൻസ് ക്ലെയിം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
ലോകത്തെങ്ങുമില്ലാത്ത കൂടുതലുള്ള ഇൻഷുറൻസ് കിട്ടുന്ന പരിധിയാണ് അമേരിക്കയിലുള്ളത്.
ഉം. ഉം.
അപ്പോൾ ട്രംപ് പറഞ്ഞു, ഇങ്ങനെ വരുന്നവർക്ക് നമ്മുടെ ഖജനാവിൽ നിന്നെടുത്ത് ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊരു നിലപാട് ആരെടുത്തു?
പൈസ കൊടുക്കണ്ട. ഉം. ട്രംപ് എടുത്തു.
അപ്പം ഇവർ മറ്റൊരു കുറേ കൂടെ വിപ്ലവകാരികളാണ്, ചെഗുവരയായിട്ട് ഏറ്റവും അടുത്ത് ബന്ധമുള്ളവരാണെന്നുള്ള ഇടത്തുപക്ഷല്ലേ, ഇവിടുത്തെ ഇടത്തുപക്ഷല്ലേ, വെറുതെ എടുത്തു കൊടുത്ത കുഴപ്പമൊന്നുമില്ല എന്നുള്ള മട്ടിലുള്ള ലൈൻ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില അംഗങ്ങൾ, അതിൽ കുറേ പേര് സപ്പോർട്ട് ചെയ്തു, ചില അംഗങ്ങൾ എടുക്കുകയും ഈ ധനവിനിയോഗ ബില്ല്, ബാലഗോപാൽ എപ്പോഴും പറയാറുള്ള സാധനമാണ് ആ ധനവിനിയോഗ ബില്ല് പാസ്സാകാതെ വന്നു.
ഉം. കുറച്ച് ഇടതുപക്ഷ ലൈനാണ്. ഉം. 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 ഉം.
അപ്പോൾ ട്രഷറി ഇടപാടുകൾ നടത്താൻ അമേരിക്കയ്ക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ, കണ്ടിജൻസി ഫണ്ട് മാത്രമേ ചിലപ്പോൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
കിട്ടുള്ളൂ കിട്ടുള്ളൂ. ഉം.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അത് സാമ്പത്തിക പ്രതിസന്ധി എന്ന് വ്യാഖ്യാനിച്ച് പോകാൻ പാടില്ല.
ഉം.
പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായിട്ട് വലിയൊരു തിരിച്ചടിയല്ലേ? കാര്യം അദ്ദേഹം ഈ ഒരു ഒറ്റയാൾ കുതിരയെ പോലെ മറ്റ് രാജ്യങ്ങളുടെ മേത് കുതിര കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോടികൾ, ശതകോടികളാണ് താരിഫ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഖജനാവിലോട്ട് പിടിച്ചു വെച്ചേക്കുന്നത്. പക്ഷേ എല്ലാം ഉണ്ട്, പക്ഷേ എടുക്കാനില്ല. അതാണിപ്പോൾ അവസ്ഥ.
അല്ല, അത് ട്രംപ് നാളെ കുറ്റം പറയാൻ പോകുന്ന ആരെയായിരിക്കും എന്നറിയോ?
പ്രതിപക്ഷത്തെ,
ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അംഗങ്ങൾ ഒപ്പിട്ടിരുന്ന ഇപ്പോഴേ പണ്ട് സാധിച്ചാനിത്.
അതെ,
ആ ആർഗ്യുമെൻറ്റ് പറഞ്ഞ് ജനങ്ങൾ ആർക്കെതിരായിട്ട് തിരിയും?
പ്രതിപക്ഷത്തിനെതിരെ തിരിയും.
അവർക്കെതിരായിട്ട്, ഡെമോക്രാറ്റിക് പാർട്ടിക്കെതിരായിട്ട് തിരിയും.
ഉം.
അവരുടെ ഉണ്ടോ എൻ്റെ കാശെടുത്ത് വേറെ തന്നെ കൊടുക്കാത്തതിനാ അവരോടൊക്കെ.
ഉം.
അമേരിക്കയിലെ ജനങ്ങൾക്ക് കൂടുതൽ കൊടുക്കാൻ വേണ്ടിയല്ല അവരെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയത്.
ഉം.
മറിച്ച് പുറത്തുനിന്ന് വരുന്ന കുടിയേറ്റക്കാർക്ക് ഇൻഷുറൻസിൻ്റെ പ്രൊട്ടക്ഷൻ വേണം എന്നവർ വാശി പിടിക്കുക.
ഉം.
ട്രംപ് ആ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റായിട്ട് എടുത്തു. കാരണം നമ്മളെല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഒരാളാണ് ട്രംപ്.
അതെ അതെ.
വളരെ എന്തായിരുന്നു ട്രംപിനെ കുറിച്ചുള്ള മുൻകാല ധാരണകൾ? ഇവനൊന്നിനും കൊള്ളാത്തവൻ, ബഫൂണ്, റീഗനേക്കാൾ മോശമായിട്ടാണ് ചിത്രീകരിച്ചല്ലേ.
ഉം. ഉം. ഉം.
ആ ട്രംപ് തന്നെ ഇന്ന് എല്ലാവരും ഭയപ്പെടുകയാണ്. ഇന്ന് ഗൾഫിലെ മുഴുവൻ രാജ്യം, ഈ പ്രമാണി രാജ്യങ്ങൾ മുഴുവൻ ആരുടെ കൂടെ കൂടിയിരിക്കുന്നത്?
ട്രംപിനൊപ്പം.
ട്രംപ് പറയുന്നത് വിദേശകാര്യമന്ത്രിമാരെല്ലാം സ്വീകരിച്ചിരിക്കുക.
ഉം.
അപ്പോൾ എന്നിട്ടും നമ്മൾ പറയും ട്രംപ് ഫൂളാണ്, മണ്ടനാണ്, പപ്പുവാണ്, ഇവിടെ പറയുന്ന പോലെ.
ഉം.
വ്യക്തിപരമായിട്ട് അയാളെ അധിക്ഷേപിക്കുക എന്നുള്ളത് കലാപരമായിട്ട് എടുത്തിരിക്കുന്ന അമേരിക്കൻ മീഡിയയുണ്ട്, ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇന്ത്യയിൽ
അല്ല, ട്രംപിനെതിരെയുള്ള വിമർശനങ്ങളിൽ കുറേയൊക്കെ വസ്തുതയുണ്ട്. കാരണം ഇപ്പോൾ ഏഷ്യയിൽ ചൈന അമേരിക്കയുടെ ബദ്ധ ശത്രുവാണ്. അപ്പോൾ ചൈനക്കെതിരെ നിലപാടെടുക്കാൻ വേണ്ടി ഒപ്പം കൂട്ടിയ രാഷ്ട്രമാണ് ഇന്ത്യ. ആ ഇന്ത്യയെ പിണക്കുക വഴി ഒരു നയതന്ത്രപരമായ അമേരിക്കയുടെ ഇത്രയും കാലത്തെ ആ നയതന്ത്ര സമീപനത്തിൽ വന്ന വലിയൊരു അട്ടിമറി നടത്തിയിരിക്കുകയാണ് ട്രംപ് എന്നാണ് പറയപ്പെടുന്നത്.
ഇന്ത്യയേക്കാൾ കൂടുതൽ ട്രംപിന് ബാധ്യതയുള്ള രാജ്യം എന്ന് പറയുന്നത്, അല്ലെ ബാധ്യതയല്ല ബന്ധമുള്ള രാജ്യം കാനഡയാണ്.
ഉം. അതെ, തൊട്ട അയൽ രാജ്യം.
കാനഡയോടും അമേരിക്ക സ്വീകരിക്കുന്ന സമീപനം ഏറെക്കുറെ ഞാൻ അവരുടേതാണെന്നാണ് പറയുന്നത് കാനഡ, ഞങ്ങളുടേതാണെന്നാണ് കാനഡ എന്നാണ് പറയുന്നത്, അതിങ്ങനെ നന്നാക്കാനാണ് പറയുന്നത്.
ഉം. ഉം. അതെ, 51-ാമത് സ്റ്റേറ്റ്.
52-ാമത്തെ സ്റ്റേറ്റ്, 51, 52 എത്രയെങ്കിലും ആട്ടെ.
51, 52. ആ, ആയിക്കോട്ടെ, പോട്ടെ.
അപ്പം ഈ കാനഡ പോലും ഇങ്ങനെ കൈകാര്യം ചെയ്യുകയാണ്. ഇന്ത്യയെ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളുണ്ട്.
ഉം.
ഇന്ത്യയെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ മെയിൻ, അത് നമ്മൾ നേരത്തെ ഒന്ന് ചർച്ചയിൽ പറഞ്ഞതാണ്, പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് പാകിസ്ഥാനെ കൂടെ നിർത്തണം.
അതെ
പാകിസ്ഥാൻ ആരുടെ കൂടെ നിൽക്കും? ചൈനയുടെ കൂടെ സ്ട്രോങ് ആയിട്ട് ഇപ്പം നിൽക്കുന്നത് പാകിസ്ഥാനാണ്. ചൈന കോടാനുകോടി രൂപയുടെ കാശവിടെ മുടക്കി കിടക്കുക, അത് മുഴുവൻ ആർക്ക് വെള്ളത്തിലാവും?
അതെ, ചൈനയുടെ കാശ് വെള്ളത്തിലാകും ഇപ്പോൾ.
അപ്പോൾ ടാർഗറ്റ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് വെക്കുന്നത് കൊണ്ട് ചെല്ലുന്ന കൊള്ളുന്ന എവിടെയാണ്?
ചൈനയ്ക്ക്.
ചൈനക്കിട്ടാണ്.
ഉം.
ചൈനക്കിട്ട് നേരിട്ട് ഒന്നും ചെയ്യുന്നുമില്ല.
ഉം.
അപ്പോൾ ആ ഒരു പോളിസി വിദേശ നയത്തിൻ്റെ വളരെ ടാക്റ്റിക്കലായിട്ടുള്ള ഒരു ഇടപെടലായിട്ട് ഞാനെന്നെ കാണുള്ളൂ. പിന്നെ ട്രംപ് ആദ്യം പച്ചയ്ക്ക് പറഞ്ഞില്ല, അത്ര സത്യസന്ധമായിട്ട് പ്രതികരിച്ചിരിക്കുന്ന ലോക നേതാവ് I am a trader, ഞാൻ I am trading on behalf of my country.
അതെ. ഉം.
ആ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന പണി ഞാൻ ചെയ്യും.
ഉം.
അതാണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എക്കണോമിയുടെ കാര്യം ഇപ്പം നമ്മൾ ട്രംപ് അമേരിക്കൻ എക്കണോമിയെ പറ്റി ഒത്തിരി പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരു വാക്ക് എപ്പോഴും പറയും, റിസഷൻ, പണപ്പെരുപ്പം, അല്ലെ പണം ഇല്ലാതെ വരിക.
ഉം.
ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അമേരിക്കൻ എക്കണോമി തകർച്ചയിലാണ്, ഡോളറിൻ്റെ വില കുറയുന്നു, ഡോളർ കൂപ്പ് കുത്തി. കേട്ടിട്ടുണ്ടോ?
അതെ അതെ.
ഒരു 10 വർഷത്തിനിടയ്ക്ക് 2 പ്രാവശ്യമെങ്കിലും വയ്ക്കും ഡോളർ കൂപ്പ് കുത്തി, ഡോളറിൽ നിന്ന് ആൾക്കാർ മാറിപ്പോകുന്നു.
ഉം.
പക്ഷേ ഇപ്പോഴും ഡോളർ റൂൾസ് the world. ഒരു കാലത്ത് യെൻ അതുപോലെ കയറി വന്നതാണ്, ജപ്പാനീസ് യെൻ. ഇത് യെൻ എവിടെയാണ്?
ഉം.
American dollar but not Japanese yen is ruling the world, അന്നത്തെ ഹെഡ്ലൈൻസ് ആയിരുന്നു.
ഉം. ഉം.
പക്ഷേ എവിടെ പോയി? പിന്നെ രണ്ടാമത്, അമേരിക്കയുടെ മുഖ്യ ശത്രുക്കളെല്ലാം ഈ നമ്മളിതെല്ലാം പറയുമ്പോഴും അമേരിക്ക രൂക്ഷമായിട്ട് എതിർത്തിരുന്ന രാജ്യങ്ങളെല്ലാം അമേരിക്കയുടെ പങ്കാളികളും കൂടെ ഇപ്പോൾ, ബാറിങ് ചൈന, റഷ്യ അങ്ങനെ നിർത്തേണ്ട അമേരിക്കയുടെ ആവശ്യം, റഷ്യയുടെ അമേരിക്കയുടെ ആവശ്യമാണ്.
പോയി. ഉം. അതെ. ഉം. ഉം.
കാരണം ലോകത്തോട് പറയണം ഞങ്ങളിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഒരു വർഷത്തിൽ ചേർന്നു കുഴപ്പമില്ല, രണ്ട് കൂട്ടരും ഒന്നാ ഒരേ പർപ്പസാണ് ചെയ്യാൻ പോകുന്നത്.
ഉം.
ഇവിടെ ചൈനയെ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ചൈന പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് കിട്ടുന്നത്.
ഉം.
ചൈനയുടെ ഇന്ത്യയും ചൈനയായിട്ട് നാളെ യോജിക്കേണ്ടി വരുമോ ഇല്ലയോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ യോജിച്ച് നിൽക്കുകയാണ്.
യോജിക്കുന്ന അത് ഇതൊന്നും പോരാ, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയാസ്പദമായ യോജിപ്പാണ്.
ഉം. ഉം.
അതിർത്തിയിൽ ഇപ്പോഴും സാമാന്യം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുപോൽ നടന്നിട്ടില്ലെന്നാണ് പറയുന്നത് സൈന്യത്തിൻ്റെ.
ഉം.
പക്ഷേ നാളെ എന്നിട്ട് ട്രംപ് പറയും ഞാനാണ് അവരെ യോജിപ്പിച്ചതെന്ന് പറയാൻ നിങ്ങൾ നിഷേധിക്കുമോ? ട്രംപ് നാളെ ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നിർത്തിയതിൻ്റെ കാര്യം പറഞ്ഞോളൂ, ഈ കാര്യത്തിൽ പറയും ആയുധം എടുക്കാതെ യുദ്ധം ചെയ്യാമെന്ന് കാണിച്ചില്ല ട്രംപ്. മനുഷ്യനെ കൊല്ലാതെ ബോംബ് ചെയ്യാതെ ട്രംപ് സാധിക്കുന്നത് എങ്ങനെയത്?
ഉം.
പിന്നെ രണ്ട്, ഈ അമേരിക്കൻ സപ്പോർട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ ഖത്തറിൽ ഇസ്രായേൽ കൊണ്ട് ബോംബിട്ടു ഇല്ലേ?
ഉം. ഉം.
അന്ന് ഇവിടെ നമ്മുടെ വിദഗ്ധന്മാരെല്ലാം ഇവിടുത്തെ ചാനലുകൾ വരെ പറഞ്ഞു ഖത്തർ അവർ ഇസ്രായേൽ ഉദ്ദേശിച്ച പാർട്ടിയല്ല, ഖത്തർ വിചാരിച്ചാൽ ലോകത്തെ മുഴുവൻ മുസ്ലിം രാജ്യങ്ങളെ ഒറ്റക്കെട്ടാക്കാൻ പറ്റും.
ഉം. അവരനുശോചന യോഗം കൂടിയായിരുന്നു.
ആ ഇസ്രായേലിൻ്റെ ഇടപാട് തീർന്നു.
ഉം.
നമ്മുടെ മീഡിയ വണ്ണൊക്കെ, മീഡിയ വണ്ണ് ABC ചാനലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇതായിരുന്നു. എന്താ സംഭവിച്ചത്?
ഒന്നും നടന്നില്ല.
എന്താ കാരണം? എന്താ?
അമേരിക്ക ഇടപെട്ടു.
അമേരിക്ക ഇടപെട്ടു എന്ന് മാത്രമല്ല, ഈ കാൾ മാർക്സിൻ്റെ മൂലധനത്തിൻ്റെ ആകെ ഒരു ശരിയായ ഭാഗം പണമുള്ളവൻ രാജാവെന്ന് മാത്രമല്ല, അവനത് ഉപേക്ഷിക്കാൻ തയ്യാറായില്ല.
ഉം. രാജാവ്. ഉം. യെസ്.
ഖത്തർ പണമുള്ളവനാണ്, സൗദി പണക്കാർ ഒത്തിരിയുണ്ട്.
ഉം.
അവർ പറയും ഈ കളിക്കൊന്നും ഞങ്ങളില്ല, ഇസ്രായേലിന് വേണം അല്ല, അറബികൾക്ക് പാലസ്തീൻകാർക്ക് കുറേ അരിയോ ഗോതമ്പോ എണ്ണയോ കൊടുത്തു, അല്ലാണ്ട് ഞങ്ങളുടെ സ്വത്തെടുത്ത് മൊത്തം ഇല്ലാതെ കൊടുക്കാൻ പറ്റിയല്ല.
ഉം. ഉം.
ആ സ്റ്റാൻഡ് എടുക്കും, നമ്മുടെ ഇവിടെ എടുക്കും. ഇപ്പോൾ ഇവിടുത്തെ സമ്പന്നരെല്ലാം കൂടി ഇപ്പം നിങ്ങൾക്ക് നാളെ ഇവിടുത്തെ ഏതെങ്കിലും വലിയ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം ഒന്ന് കുറയ്ക്കാൻ 50,000-ത്തിൽ കൂടുതൽ അത്യാവശ്യമാണ്, കുറയ്ക്കണം എന്ന് വിചാരിച്ചാൽ നിലപാടെടുക്കാൻ നമ്മുടെ ഗവൺമെൻറ് പറ്റുമോ? അതിനാ എന്നാ സംഭവിക്കൂടെ?
ഉം. സമരം നടക്കും. സമരം ഉം.
തീക്ഷ്ണമായ സമരം. അങ്ങനെയാണ് CITUവിൻ്റെ ഒക്കെ വിപ്ലവ വികാരം അപ്പം കാണാം.
ഉം.
കർഷക തൊഴിലാളികളുടെ ശമ്പളം കുറച്ചാൽ പറയുകയില്ല, കർഷക തൊഴിലാളികളുടെ ശമ്പളം കുറച്ചാൽ പറയുകയില്ല.
ഉം. ഉം.
ഇതിൻ്റെ ലോജിക്ക് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ മാനസികമായ സൃഷ്ടികളാണ് ഈ സാമ്പത്തിക ശാസ്ത്രം. അല്ലെ, നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഉം.
ഞാനും നിങ്ങളും അതിലേക്ക് ഇങ്ങനെ ഓരോ വിദഗ്ധന്മാരിങ്ങനെ ഒന്ന് ക്ലാസ് എടുക്കുകയാണ്.
ഉം.
ഒത്തിരി വിദഗ്ധന്മാരാണ്. ബഡ്ജറ്റിൻ്റെ ചർച്ചയിലൊക്കെ 8ഉം 10ഉം മണിക്കൂർ ഇരുന്ന് ചർച്ച ചെയ്യും.
ഉം.
ബജറ്റിൻ്റെ സോപ്പിന് വില കൂടും, അല്ലെ സിഗരറ്റിൻ്റെ വലിപ്പം ഇത്ര കുറച്ചെന്ന് വരും.
ഉം. ഉം.
ചർച്ച കേൾക്കാൻ രസമാണ്. ഇതൊന്നും അല്ല ചർച്ച. ഇത് ചർച്ചയാണോ? ബജറ്റ് ചർച്ചയാണോ? ബജറ്റ് ചർച്ച ചെയ്യേണ്ടത് അവതരിപ്പിച്ച് 6 മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ എഫക്റ്റ് അറിയേണ്ടത്.
യെസ്.
ഇപ്പോൾ മോണിറ്ററി പോളിസിയുടെ റിസൾട്ട് ചർച്ച ചെയ്യേണ്ടത് 6 മാസം കഴിഞ്ഞിട്ട് എടുക്കണം.
ഉം.
5.5% വെച്ചിട്ട് എന്താണ് പ്രയോജനം കിട്ടിയത്, അപ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ, എഫക്റ്റ് അറിയാൻ പറ്റും. മറ്റേ നമ്മൾ ഈ വിഷൻ സ്വപ്നത്തിൽ കാണിക്കുന്ന പോലെ പറയുകയാണ്, ഇത്ര സിമെൻറ്റിന് ഇത്ര വില കൂടും, കമ്പിക്ക് ഇത്ര വില കുറയും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അതിന് പകരം റിയലിസ്റ്റിക്കായിട്ട് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ചർച്ച വേണമെന്നുണ്ടെങ്കിൽ 6 മാസം കഴിയണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ റിസൾട്ട് വരുന്നതിന് മുമ്പ്, കഴിഞ്ഞ പ്രാവശ്യം മുമ്പ് പറഞ്ഞ ഈ മോണിറ്ററി റിസൾട്ട് വരുന്നതിന് മുമ്പുള്ള നിങ്ങളുടെ ജീവിത ചെലവ്, ഇപ്പോഴത്തെ ജീവിത ചെലവ് ഇത് എഴുതി വയ്ക്കുക. എന്നിട്ട് ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ മാത്രമേ അത് സജീവമായ ചർച്ചയാവുള്ളൂ. മറ്റേത് ഹൈപ്പത്തറ്റിക്കലാണ്.
യെസ്.
ആ ചർച്ചയുടെ പിന്നാമ്പുറത്ത് നമ്മൾ പോകണം.
ഉം.
അതുകൊണ്ട് അമേരിക്കൻ സമ്പദ്ഘടന തകർന്നു എന്ന് പറയുമ്പം അതിൻ്റെ ഏത് ഭാഗമാണ് തകർന്നത് എന്നൊന്ന് ഏത്
അല്ല, അമേരിക്കയെ സംബന്ധിച്ച് ഇത് മുമ്പും നടന്നിട്ടുള്ള കേസായതുകൊണ്ട് ഒരു താൽക്കാലിക പ്രതിഭാസം ആയിട്ട് കടന്നു പോകാനാണ് സാധ്യത.
ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. അമേരിക്കൻ സമ്പദ്ഘടനയുടെ ബലം ഇതിനേക്കാൾ കൂടുതലൊക്കെ അമേരിക്കൻ എക്കണോമി വെല്ലുവിളിക്കപ്പെട്ടിരുന്നത് യൂറോപ്യൻ യൂണിയൻ ഉണ്ടാക്കിയപ്പോഴാണ്.
ഉം. ഉം.
അന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി എന്നുള്ള കിസിഞ്ചർ എന്ന് പറഞ്ഞ ആളായിരുന്നു.
ഉം.
യൂറോപ്യൻ യൂണിയൻ ഉണ്ടായിട്ട് കച്ചവടത്തിൻ്റെ കാര്യത്തിലൊക്കെ സ്ട്രിക്റ്റ് യൂറോപ്യൻ കറൻസി യൂറോ ഉണ്ടാക്കി ഡോളറിനെ വെല്ലുവിളിക്കാൻ, വെറുതെ ഒന്നും ഉണ്ടാക്കിയതല്ല.
ഉം.
എന്നാൽ അവസാനം കിസിഞ്ചർ ചർച്ചയിൽ പറഞ്ഞു, ജർമ്മൻ ചാൻസലറുണ്ട്, ബ്രിട്ടൻ്റെ ഫിനാൻസ് സെക്രട്ടറി ഉണ്ട്, അങ്ങനെ കുറേ പ്രമാണിമാരുണ്ടെന്ന് പേരൊക്കെ നമുക്കറിയത്തില്ല, അത് വായിച്ച ഓർമ്മ മാത്രമേ ഉള്ളൂ. തനിക്ക് ഇവിടുന്ന് വിവരമൊക്കെ കിട്ടിയെന്ന് ചോദിക്കുന്ന കമൻറ്റ് വരുന്ന പാർട്ടികളുണ്ട്. ഇത് വായിച്ച് ഓർക്കുന്ന പറയുക എന്നുള്ളതല്ലാതെ ഇത് ഓർത്തിരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
ഉം.
അതുകൊണ്ട് ഇത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു, വേണ്ട, നിങ്ങൾ വിശ്വസിക്കേണ്ട, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
കേൾവിക്കാരോട് പറയാം. ഇത് കിസിഞ്ചർ പറഞ്ഞ വാചകം ജപ്പാൻ, യൂറോപ്പ്, പ്രത്യേകിച്ച് ഈസ്റ്റ് യൂറോപ്പിൽ മോയി ഇങ്ങോട്ട് ലിബറേറ്റ് റഷ്യ ഓടിച്ച ശേഷം ഈസ്റ്റ് യൂറോപ്പ്, അതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ എല്ലാം, ഈവൻ തൈവാനൊക്കെ വരുന്നുണ്ട് അതിലേക്ക്, ഫിലിപ്പൈൻസൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
ഫിസിക്കലായിട്ടുള്ള സുരക്ഷ ചൈനീസ് റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കിൽ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നും ഈ രാജ്യങ്ങളെയൊക്കെ കാത്തു സൂക്ഷിക്കുന്നത് അമേരിക്കൻ ട്രഷറിയിലെ പൈസ കൊണ്ടുണ്ടാക്കുന്ന പട്ടാളവും സൈനികരുമാണ്.
ഉം.
അപ്പോൾ ഈ പട്ടാളവും സൈനികരും വേണ്ടി ചിലവാക്കിയ പൈസ കഴിഞ്ഞൊരു 5 വർഷത്തെയെങ്കിലും ഞങ്ങൾക്കൊന്ന് തിരിച്ചു തന്നാൽ നന്നായിരുന്നു.
ഉം. ഉം.
എന്നിട്ട് നിങ്ങൾ കറൻസിയായിട്ട് പോവോ, ഞങ്ങളെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തു.
ഉം.
ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
ജപ്പാൻ ഇത്രയും പരിഗണിക്കാൻ പറ്റുന്നത് ജപ്പാൻ്റെ മിലിറ്ററി എക്സ്പെൻഡിച്ചർ മുഴുവൻ ഒരു 80% അമേരിക്കയുടെ ഖജനാവാ പോകുന്നത്.
ഉം.
അത് ലാഭം അവൻ ചെയ്യുന്നത് എന്തിനാ? അവന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയല്ല.
ഉം.
നമുക്ക് ആ കൂട്ടത്തിൽ ലാഭം കിട്ടും, അത് വേറെ കാര്യം.
ഉം.
അതാണ് അമേരിക്കൻ എക്കണോമിക് പോളിസിയുടെ പ്രത്യേകത. പിന്നെ അടുത്ത ഏതെങ്കിലും ഒരു വിഷയം എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം, എന്തുകൊണ്ട് അമേരിക്ക ലോകത്തിലെ ഈ ശക്തിയായി മാറി എന്നുള്ളതിന് അതിന് വേറെ കഥയുണ്ട്. അത് അടുത്ത പ്രാവശ്യം ചർച്ച ചെയ്യാം.